വേറിഗേറ്റഡ് ലീവ്സ് ഉള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നോക്കിയേ എന്ത് ഭംഗിയിലാണെന്ന് നോക്കിയേ ഇതിൻ്റെ നിൽപ്പ്. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് Terminaliya mantali എന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാണേ. നോക്കിയേ എന്ത് അടിപൊളി ഒരു പ്ലാന്റാണ്, സൂപ്പർ പ്ലാന്റാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ ലീവ്സ് കണ്ടല്ലേ, നല്ല ചെറിയ ചെറിയ വേറിഗേറ്റഡ് ലീവ്സാണ് ഇതിനുള്ളത്. ഇതിൻ്റെ രണ്ട് ടൈപ്പുണ്ട്, ഗ്രീനും ഉണ്ട്, അതുപോലെ വൈറ്റും ഗ്രീനും കൂടെ ചേർന്ന ഈ പ്ലാന്റും ഉണ്ട്. കുഞ്ഞി ഇലകളുമായിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തട്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ ആ ശാഖകൾ പോകുന്നത്. കുറച്ച് ഭാഗം വളർന്നിട്ട് അതിനൊരു തട്ടായിട്ട് കണ്ടോ, ഇതുപോലെ വി ഷേപ്പിലാണ് രണ്ട് സൈഡിലും അതിൻ്റെ സ്റ്റെമ്മുകൾ നിൽക്കുന്നത്. നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കോമൺ നെയിം മഡഗാസ്കർ ആൽമണ്ട് എന്നാണ്. അതുപോലെ തന്നെ അംബ്രല്ല ട്രീ എന്നും ഇതിന് പേരുണ്ട്. ഇതൊരു വിദേശി ആയതുകൊണ്ട് തന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്നാൽ അവിടെയൊക്കെ സ്ട്രീറ്റിലൊക്കെ ഇതൊരു ട്രീ ആയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റ് ആണേ. നോക്കിയേ ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നിലത്ത് ഡയറക്റ്റും വളർത്താമേ. അത്യാവശ്യം സൺലൈറ്റ് ഒക്കെ വേണ്ട ഒരു പ്ലാന്റാണ്. സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടുമ്പോഴാണ് ഇതുപോലെ ഇലകൾക്ക് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നത്. വിൻ്റർ സീസണിൽ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുമേ. അതിനുശേഷം സ്പ്രിങ്ങിൽ വീണ്ടും ഇലകളൊക്കെ മുളച്ച് വരുന്ന ഒരു പ്ലാന്റാണേ. ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ ഒരു 18 ഇഞ്ച് സൈസ് പോട്ടിൽ നമുക്കിതിനെ വളർത്താമേ, അതായിരിക്കും നല്ലത്. അപ്പോൾ അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിനെ കട്ട് ചെയ്തൊക്കെ നിർത്താൻ പറ്റുമേ. നിലത്ത് വെക്കുവാണെങ്കിൽ നല്ല ഹൈറ്റിൽ അങ്ങ് പോകുമേ. ഇതിൻ്റെ ഇലകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, നല്ല മനോഹരമായ ഇലകളാണേ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇത് വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ വീടിൻ്റെ എൻട്രൻസിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ Terminaliya. ഈ ചെടിയുടെ പ്രൊപ്പഗേഷൻ പറയുവാണെങ്കിൽ എയർ ലെയറിങ് വഴി നമുക്ക് ഇതിൻ്റെ കമ്പുകളെ എയർ ലെയർ ചെയ്തിട്ട് നമുക്കിതിൻ്റെ തൈ പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ ഇതിലൊരു സീഡ് ഉണ്ടാകുമേ, ആ സീഡ് മുളപ്പിച്ച് നമുക്ക് തൈയാക്കാൻ പറ്റും. സമ്മറിൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയായി വെക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ഇലകൾക്ക് നല്ല റെഡ് കളർ പോലെ വരുമേ, നല്ല ഒരു റെഡിഷ് കളർ വരുന്നുണ്ട്. നോക്കിയാ പിന്നെ ചൂടിൻ്റെ അല്ലെങ്കിൽ വെയിലിൻ്റെ ആ കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്ക് നല്ല കളർഫുള്ളായിട്ട് നിൽക്കും. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഈ Terminaliya. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ തൈ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് വളർത്താൻ പറ്റും. എൻട്രൻസിൽ വെക്കാനും അതുപോലെയൊക്കെ നമുക്ക് ലാൻഡ്സ്കേപ്പിനും ഒക്കെ നല്ല ഭംഗിയായിരിക്കുമേ. നഴ്സറികളിൽ നമുക്ക് ഇതുപോലെ കവറുകളിൽ കണ്ടോ ഈ ചെറിയ പ്ലാന്റായിട്ട് ഇത് കിട്ടുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ തൈയൊക്കെ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് വളർത്തുക. നല്ല ഒരു അടിപൊളി പ്ലാന്റ് പറയാം. നോക്കിയേ, അപ്പം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഡെയിലി വെള്ളം വേണ്ട പ്ലാന്റ് ആണേ. നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ നിറച്ച് നമുക്ക് ചട്ടിയിൽ ഇതിനെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കും. ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.